ഇപ്പം ഞാൻ നമ്മളിപ്പം ഈ വീക്കിൽ ഇരുപത് ആൾക്കാരുടെ പാക്കിങ്, അതായത് അപ്രൂവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ പ്ലാന്റ്സ് അയക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണേ. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സെയിൽ നമ്മൾ തുടങ്ങിയിട്ടിപ്പം ഏകദേശം അഞ്ച് വർഷത്തോളം ആവാനായി. അപ്പം പ്ലാനബിൻ്റെ പ്ലാന്റ്സ് വാങ്ങുന്ന ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്ക് ഷിപ്പിങ്ങിൻ്റെ ഡിലേയും അതല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാഹചര്യത്തിലുമാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടാതെ ആവുന്നത്. പക്ഷേ ഒരാൾക്കും പ്ലാന്റ്സ് കിട്ടിയിട്ടില്ല ഇതുവരെ. അത് പിന്നെ പേയ്മെൻറ്റ് ഇട്ടിട്ട് പിന്നെ വർഷങ്ങളായിട്ട് പേയ്മെൻറ്റ് പിന്നെ പ്ലാന്റ്സ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്ലാനബിൽ ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പം നമ്മളെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഓർഡറുകൾ നമുക്ക് ഷിപ്പ് ലോഡ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഓർഡറുകൾ ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച തന്നെ നൂറ്റി രണ്ട് ഓർഡർ നമ്മൾ അയച്ച് തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഷിപ്പിങ്ങിൽ എപ്പോഴും നമുക്ക് ചില സമയത്ത് ഡിലേ വരും. അപ്പം നമ്മൾ വിശ്വാസത്തോടെ നമുക്ക് ഇതുവരെ ഓർഡർ തന്ന് സപ്പോർട്ട് ചെയ്ത് പോയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി thanks. അതേപോലെ തന്നെ പ്ലാൻസ് നമുക്ക് നിങ്ങൾക്ക് കിട്ടാൻ ഡിലേ ആവുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഫോൺ എടുക്കാൻ പിന്നെ തിരക്കുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റാതെ വരുമ്പം നിങ്ങളിതിനകത്ത് വന്നിട്ട് നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. നിങ്ങൾ എന്നെ മനസ്സറിയാത്തതുകൊണ്ടാണ്. കാരണം നിങ്ങൾ എന്നെയോ ഞാൻ നിങ്ങളെയോ മന അറി അറിയില്ല. അപ്പം ഓൺലൈനിൽ ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു ഞാനൊരു പുതിയ ആളാണ്. അപ്പം നമ്മളടുത്ത് നിന്ന് പ്ലാൻസ് ഡിലേ വരുന്നുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അപ്ഡേറ്റ്സ് കിട്ടാതെ ആകുമ്പോൾ നിങ്ങൾ പാനിക് ആവാറുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. അപ്പം നിങ്ങളിതിനകത്ത് വന്ന് കമൻറ്റ് ഇടാറുമുണ്ട്. പക്ഷേ നമ്മുടെ പ്ലാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരുന്നേ. കാരണം നമുക്ക് നമ്മളെക്കുറിച്ച് മോശം പറയാൻ വേണ്ടിയിട്ടാണ്, അതായത് നമ്മളെ ഒരാളുടെ തെറ്റല്ല, കാലങ്ങളായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്ന ആൾക്കാരും ഷിപ്പിങ്ങിൽ ഡിലേ വരുമ്പോൾ നമ്മൾ അവരെ അറിയിക്കുമ്പം ചില ആൾക്കാർ വന്നിട്ട് കമൻറ്റ് ഇടാറുണ്ട്. അപ്പം നിങ്ങളുടെ പൈസയ്ക്കും വിലയുണ്ട്, എൻ്റെ പൈസയ്ക്കും വിലയുണ്ട്, അതിനും വാല്യൂ ഉണ്ട്. സമയവും, അതായത് നിങ്ങളുടെ സമയമാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ പ്ലാൻസ് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. ഞാനിപ്പോൾ പിന്നെ ഇത് പറയാൻ കാരണം രണ്ട് മൂന്ന് കമൻറ്റ് രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ കണ്ടായിരുന്നേ. അപ്പം അതിന് ചെറിയൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇത് ഇപ്പം ഈ കാണിച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ടിലുള്ള ആൾക്കാരുടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്നും ഞാൻ ഹൈഡ് ചെയ്തിട്ടല്ല. അതായത് ഇതൊക്കെ ഇവർക്ക് അപ്ഡേറ്റ് ചെയ്ത ചില ആൾക്കാരുടെ, എനിക്ക് എല്ലാ ദിവസവും ആൾക്കാർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ഇതേപോലെ അഡീനിയം പ്ലാന്റ്സ് കിട്ടി, ഇത് ഫ്ലവറിങ് ആയി, മോളെ ഇത് മോള് തന്നതാണ്, അല്ലെങ്കിൽ താര ഇത് താരേൻ്റെയാണെന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പം ഞാനതെന്തായാലും പോസ്റ്റ് ചെയ്യും. അതായത് നമുക്ക് അപ്ഡേറ്റ്സ് വരുന്നത് അത് നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, അതെനിക്കൊരു സന്തോഷമാണ്, എൻ്റെ മനസ്സിനൊരു നിറവാണത്. അപ്പം എന്നെ തെറ്റിദ്ധരിക്കേണ്ട, നിങ്ങളുടെ പ്ലാൻസ് ആരുടെയും പ്ലാൻസ് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റിലായിരിക്കും വരിക, അല്ലെങ്കിൽ ഷിപ്പ് റോക്കറ്റിൻ്റെ ആണെങ്കിൽ ഷിപ്പ് റോക്കറ്റിൻ്റെ മെസ്സേജസ് വരും.
ഇന്ന് ഇപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരാഴ്ചയോട് കൂടിയിട്ട് നമുക്ക് ബാക്കിയുള്ള നൂറ്റി രണ്ട് ഓർഡറിൽ ഇന്നിപ്പോൾ നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്ന ഇരുപത് ആൾക്കാരുടെയാണ്. ബാക്കിയുള്ളതും കൂടെ നമ്മൾ പെട്ടെന്ന് ഓർഡർ പാക്ക് ചെയ്തിട്ട് അയക്കാൻ നമുക്ക് കഴിയും. അതേപോലെ ജെർബറയുടെ പ്ലാന്റ്സ് നമുക്ക് നാളത്തെ കഴിഞ്ഞ് നമ്മൾ അയക്കും. അതേപോലെ ഡി എ പി നമ്മൾ അയച്ചു കഴിഞ്ഞു. അച്ചുമിനീസിൻ്റെ ആൾക്കാരുടെ അയച്ചു കഴിഞ്ഞു. ഹൈഡ്രേഞ്ചിൻ്റെ അയച്ചു കഴിഞ്ഞു. അപ്പം ഇതിനകത്തിനിപ്പം മെഡിനില്ലേൻ്റെ അല്ല മാണ്ടിവില്ലേൻ്റെ രണ്ട് മൂന്ന് ഓർഡർ ഉണ്ട്. അതാണ് കുറച്ച് ഡിലേ വന്നിരിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഓർഡർ തന്നവർക്ക് അത് നമ്മൾ ഏകദേശം അയച്ചു കഴിഞ്ഞു. അപ്പം ദയവായിട്ട് നമ്മളെ തെറ്റിദ്ധരിക്കരുത്. ചിലരുടെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. പക്ഷേ അതിനകത്ത് പ്ലാന്റ്സ് കിട്ടിയവർ ഈ കമൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ആ പ്ലാന്റ്സ് കിട്ടിയവരാരും അപ്ഡേറ്റ് ചെയ്തില്ല. എനിക്കിതുപോലെ പ്ലാന്റ്സ് ഒന്ന് കിട്ടിയെന്നൊന്നും പറയാനുള്ള മനസ്സ് കാണിച്ചിട്ടില്ല. അത് സാരമില്ല, പല ആൾക്കാരും പല വിധമാണ്. അവർക്ക് ദേഷ്യം വരുമ്പോഴും ടെൻഷനാവും, സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് അതറിയാം. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം നമ്മൾ അഡീനിയത്തിൻ്റെ ബിഗ് സെയിൽ ഓഫർ ഇനിയും വരുന്നുണ്ട്. നമ്മൾ പിന്നെ എന്താ പറയുക, ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടാനുള്ള സമയം കിട്ടാറില്ല. അപ്പം നമുക്ക് ജസ്റ്റ് ഹോൾസെയിലിൻ്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ടാണ് കേട്ടോ.